ഇന്ത്യൻ ഓഹരി വിപണി കുതിച്ചു പായുകയാണ്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ മിക്ക ഓഹരികളും മികച്ച നേട്ടവും നൽകിക്കഴിഞ്ഞു. ഇതോടെ മികച്ച ഓഹരികൾ കണ്ടെത്താനും താരതമ്യേന അനുകൂലമായ വിലയിൽ ഓഹരി വാങ്ങാനും പരിശ്രമം കൂടുതലായി വേണ്ടിവരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ അടുത്ത ഒന്നര വർഷ കാലയളവിനുള്ളിൽ 100% നേട്ടം നൽകാവുന്ന ഒരു പൊതുമേഖല ഓഹരിയെ നിർദ്ദേശിച്ച് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ പ്രഭുദാസ് ലീലാധർ രംഗത്തെത്തി. ഈ മിഡ് ക്യാപ് ഓഹരിയെ നിക്ഷേപത്തിന് തിരഞ്ഞെടുക്കാനുള്ള അഞ്ച് ഘടകങ്ങളും ഓഹരിക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ദീർഘകാല ലക്ഷ്യവിലയുടെ വിശദാംശങ്ങളും നമുക്ക് നോക്കാം. ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനി. രാജ്യത്തെ ഏറ്റവും വലിയ നോൺ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയും പൊതുമേഖലാ സ്ഥാപനവുമാണ് ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനി ലിമിറ്റഡ്. 1919-ൽ സർ സൊറാബ്ജി ടാറ്റയാണ് കമ്പനി സ്ഥാപിച്ചത്. 1973-ൽ കേന്ദ്ര സർക്കാർ കമ്പനി ദേശസാൽക്കരിച്ചു. തുടർന്ന് ജനറൽ ഇൻഷുറൻസ് കമ്പനി ഓഫ് ഇന്ത്യയുടെ നാല് ഉപകമ്പനികളിലൊന്നായി മാറിയെങ്കിലും 99-ൽ ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയെ വേർപെടുത്തി സ്വന്തം സ്ഥാപനമാക്കി. നിലവിൽ 47,710 കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. അതേസമയം ഈ മിഡ് ക്യാപ് ഓഹരിയെ ദീർഘകാല നിക്ഷേപത്തിനായി പരിഗണിക്കുന്നതിന് ബ്രോക്കറേജ് സ്ഥാപനമായ പ്രഭുദാസ് ലീലാധർ ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ട അഞ്ച് ഘടകങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി ഇൻഷുറൻസ് വ്യാപനം. രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം അഥവാ GDPയും ഇൻഷുറൻസ് പ്രീമിയമായി സ്വരൂപിക്കുന്ന തുകയും ശതമാനാടിസ്ഥാനത്തിൽ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ ഇൻഷുറൻസ് സേവനങ്ങളുടെ വ്യാപനം എത്രത്തോളം ശുഷ്കമാണെന്ന് കാണാനാകും. അതേസമയം തന്നെ രാജ്യത്തെ ഇൻഷുറൻസ് വിപണിയുടെ വളർച്ചാ സാധ്യതയിലേക്കും ഇക്കാര്യം വിരൽ ചൂണ്ടുന്നതാണ്. ഔദ്യോഗിക ഏജൻസിയായ Insurance Regulatory and Development Authority of India അഥവാ IRDAIയുടെ വാർഷിക റിപ്പോർട്ട് പ്രകാരം 2022-23 സാമ്പത്തിക വർഷത്തിനൊടുവിൽ രാജ്യത്തെ ഇൻഷുറൻസ് വ്യാപനത്തിന്റെ തോത് 4.2% മാത്രമാണ്. ആഗോള ശരാശരി 6.8 ശതമാനത്തിൽ നിൽക്കുമ്പോഴാണിത്. ലൈഫ് ഇൻഷുറൻസ് പോളിസി താരതമ്യേന കൂടുതലായി ജനങ്ങൾ വാങ്ങുന്നുണ്ട്. എന്നാൽ ജനറൽ ഇൻഷുറൻസ് വ്യാപനത്തിന്റെ തോത് 1% മാത്രമേയുള്ളൂ എന്നത് ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ വളർച്ചാ സാധ്യതകൾക്ക് അടിവരയിടുന്നതായും പ്രഭുദാസ് ലീലാധറിന്റെ റിസർച്ച് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടാമത്തെ ഘടകം ജനറൽ ഇൻഷുറൻസ് വിപണിയുടെ വളർച്ചയാണ്. ഗ്രോസ് ഡയറക്ട് പ്രീമിയം ഇൻകം എന്ന നിലയിൽ രാജ്യത്തെ ഇൻഷുറൻസ് കമ്പനികൾ നേടുന്ന വരുമാനം 2025-26 സാമ്പത്തിക വർഷത്തോടെ 3.7 ലക്ഷം കോടിയായി വർദ്ധിക്കുമെന്നാണ് ബ്രോക്കറേജ് സ്ഥാപനത്തിന്റെ വിലയിരുത്തൽ. ഇത് വിപണിയുടെ ഇപ്പോഴത്തെ വരുമാനത്തേക്കാൾ 32% ഉയർന്ന നിലവാരമാണ്. അതേപോലെ ജനറൽ ഇൻഷുറൻസ് വിപണിയിൽ ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിക്ക് 13 ശതമാനത്തോളം വിപണി വിഹിതമാണുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഗ്രോസ് ഡയറക്ട് പ്രീമിയം ഇൻകം എന്ന നിലയിൽ കമ്പനി നേടിയത് 37,000 കോടി രൂപയായിരുന്നു. മൂന്നാമതായി വിപണി മേധാവിത്വം നിലനിർത്തുന്നത്. പതിറ്റാണ്ടുകളായി രാജ്യത്തെ ജനറൽ ഇൻഷുറൻസ് വിപണിയിൽ ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയാണ് മുന്നിൽ നിൽക്കുന്നത്. Fire, marine, engineering, health, aviation insurance എന്നിങ്ങനെയുള്ള ജനറൽ ഇൻഷുറൻസിൻ്റെ ഉപവിഭാഗങ്ങളിൽ കമ്പനിയാണ് വിപണി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. മോട്ടോർ ഇൻഷുറൻസ് വിഭാഗത്തിൽ കമ്പനി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. അതേസമയം വിപണിയിൽ മത്സരം ശക്തമാകുന്നതിനാൽ സമീപകാലത്ത് ന്യൂ ഇന്ത്യ ഇൻഷുറൻസിൻ്റെ വിപണി വിഹിതത്തിൽ നേരിയ ഇടിവുണ്ടായിട്ടുണ്ട്. ഇതിനെ മറികടക്കുന്നതിനായി വിപണിയിൽ പുതിയ ഇൻഷുറൻസ് സേവനങ്ങൾ അവതരിപ്പിക്കുകയും നിലവിലുള്ള ഇൻഷുറൻസ് സ്കീമുകളുടെ വിലയിൽ തന്ത്രപരമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തിനിടെ ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി 27 പുതിയ ഇൻഷുറൻസ് സ്കീമുകളാണ് പുറത്തിറക്കിയതെന്നും പ്രഭുദാസ് ലീലാധറിൻ്റെ റിസർച്ച് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. നാലാമത്തെ ഘടകം സാമ്പത്തിക പ്രകടനവും തന്ത്രങ്ങളുമാണ്. 2023-24 സാമ്പത്തിക വർഷത്തെ രേഖകൾ പ്രകാരം ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ഓഹരിയിന്മേലുള്ള ആദായം അഥവാ റിട്ടേൺ ഓൺ ഇക്വിറ്റി ROE 5.5%. ഇടക്കാലയളവിൽ റിട്ടേൺ ഓൺ ഇക്വിറ്റി 10%-ലേക്ക് ഉയർത്താൻ മാനേജ്മെൻറ്റ് ലക്ഷ്യമിടുന്നു. ഇതിനായി കമ്പനിയുടെ വിപണി വിഹിതം വർദ്ധിപ്പിക്കുക, ലാഭ മാർജിൻ ഉയർത്തുക, ഓഫീസ് ലൊക്കേഷൻ പുനർക്രമീകരിക്കുക, പ്രവർത്തനം കൂടുതൽ ഡിജിറ്റൽവൽക്കരിക്കുക, ആരോഗ്യകരമായ സോൾവൻസി മാർജിൻ നിലനിർത്തുക എന്നിങ്ങനെയുള്ള ഘടകങ്ങൾ മെച്ചപ്പെടുത്തി റിട്ടേൺ ഓൺ ഇക്വിറ്റിയുടെ നിലവാരം ഉയർത്താനാണ് ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് മാനേജ്മെൻറ്റ് ശ്രമിക്കുന്നതെന്നും ബ്രോക്കറേജ് സ്ഥാപനം വ്യക്തമാക്കുന്നു. അഞ്ചാമത്തെ ഘടകം ഉൽപ്പന്ന വൈവിധ്യവും വിതരണവും. ജനറൽ ഇൻഷുറൻസ് വിപണിയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഹെൽത്ത് ആൻഡ് പേഴ്സണൽ ആക്സിഡൻറ്റ് എന്ന ഉപവിഭാഗത്തിലാണ് ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയുടെ 45% ഇൻഷുറൻസ് സ്കീമുകൾ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നത് ശ്രദ്ധേയമാണ്. ഹെൽത്ത് വിഭാഗത്തിൽ നിന്ന് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനി നേടിയ പ്രീമിയം 13% വാർഷിക വളർച്ചയോടെ 17,795 കോടിയായി ഉയർന്നിരുന്നു. മോട്ടോർ ഇൻഷുറൻസ് വിഭാഗത്തിൽ കമ്പനി നേടിയ പ്രീമിയം 8% വാർഷിക വളർച്ചയോടെ 10,589 കോടി രൂപയായിരുന്നു. അതേപോലെ വ്യക്തിഗത ഏജന്റുമാർ, കോർപ്പറേറ്റ് ഏജന്റുമാർ, ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ, ബാങ്ക് ഇൻഷുറൻസ് എന്നിങ്ങനെ ബഹുതല വിതരണ ശൃംഖലയാണ് ഇൻഷുറൻസ് സ്കീമുകൾ വിറ്റഴിക്കുന്നതിന് ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനി സജ്ജമാക്കിയിട്ടുള്ളതെന്നും ബ്രോക്കറേജ് സ്ഥാപനത്തിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ലക്ഷ്യവില 573 രൂപ. തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ 290 രൂപ നിലവാരത്തിലാണ് ന്യൂ ഇന്ത്യ അഷ്വറൻസ് ഓഹരിയുടെ ക്ലോസിംഗ്. ഇവിടെ നിന്നും അടുത്ത 12 മുതൽ 18 മാസങ്ങൾക്കകം ഈ മിഡ് ക്യാപ് ഓഹരിയുടെ വിപണി വില 570 രൂപ നിലവാരത്തിലേക്ക് മുന്നേറാമെന്നാണ് പ്രഭുദാസ് ലീലാധറിന്റെ റിസർച്ച് റിപ്പോർട്ടിൽ അനുമാനം. ഇതിലൂടെ ന്യൂ ഇന്ത്യ അഷ്വറൻസ് ഓഹരിയിൽ നിന്നും 100% നേട്ടമാണ് ബ്രോക്കറേജ് സ്ഥാപനം ലക്ഷ്യമിടുന്നത്. ഡിസ്ക്ലൈമർ: ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയെ സംബന്ധിക്കുന്ന അഭിപ്രായം ബ്രോക്കറേജ് സ്ഥാപനമായ പ്രഭുദാസ് ലീലാധർ സ്വന്തം നിലയിൽ നൽകിയതാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.